Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹക്കോബ കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ഹക്കോബ കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള കുർത്തിയാണ്, പക്ഷെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഹക്കോബ ഫാബ്രിക് ആണ് നമ്മൾ മുകളിൽ പാച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ പാച്ച് കൊടുത്തിട്ട് ഉള്ളിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് കളറിലെ പ്രിന്റും ബോഡി പോർഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും സ്ലീവിന്റെ എൻഡിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലായിട്ട് നമ്മൾ ഹക്കോബയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയൊക്കെ ഹക്കോബയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഭയങ്കര രസമുള്ള ഒരു കുർത്തിയാണ്. ബോഡി പോർഷൻ ഫാബ്രിക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന് എൻഡിൽ നമ്മൾ ഹക്കോബ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ കുർത്തിയുടെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. M to double X സൈസാണ് നമുക്കിതിൻ്റെ available ആയിട്ട് വന്നിട്ടുള്ളത്. Medium, large, X L, double X സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. Seven double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ഒരു റയോൺ ഒക്കെ പോലെ ഒരു ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല രസമാണിത്. നല്ല സുഖമാണ് കേട്ടോ വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള ഒരു ഫാബ്രിക് ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ നമ്മൾ പാച്ച് കൊടുത്തിട്ട് ഒരു വൈറ്റ് കളർ വന്നിട്ടുള്ള ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ട് അതിൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ത്രെഡ് കൊണ്ട് എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല രസമായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ബോഡി പോർഷൻ വന്നിട്ടുള്ളത് navy blue and white colour കോമ്പിനേഷനിലാണ്. Lining attach ചെയ്തിട്ടില്ല. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നമ്മുടെ കുർത്തിയുടെ സെന്റർ പോർഷനിലായിട്ട് ഒരു ചെറിയൊരു കുഞ്ഞൊരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് available ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ടു ഡബിൾ നയൻ അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. സൂപ്പർ കുർത്തിയാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ടു ഡബിൾ നയൻ ഇതുപോലെ ഒരു ഇത്രയും ഭംഗിയുള്ള ഒരു കുർത്തി അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഇത് പാച്ച് കൊടുത്തിട്ടാണ്, ഒരു സ്ക്വയർ ഷേപ്പിൽ പാച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രിൻ്റൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്.
എൻഡിലായിട്ട് ചെറിയൊരു കുഞ്ഞൊരു സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്ലിറ്റല്ല, ചെറിയൊരു സ്ലിറ്റൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു maroon and white colour combination ആണ് കേട്ടോ. നേരത്തെ കാണിച്ച കുർത്തി തന്നെയാണ്, സെയിം കളർ, സെയിം ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതൊരു maroon and white colour combination ആണ് കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ നമ്മൾ പാച്ച് കൊടുത്തിട്ട് ഒരു വൈറ്റ് കളറിലെ ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ട് മെറൂൺ കളറിലെ ത്രെഡ് കൊണ്ടാണ് നമ്മൾ എംബ്രോയിഡറി വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. കുർത്തിയുടെ എൻഡിലായിട്ട് നമ്മൾ ചെറിയൊരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് available ആയിട്ടുള്ളത്. ഇപ്പോൾ ലാർജ് സൈസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നെടുത്തൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. ഷോൾഡർ ഒന്നും കുറച്ച് കുറയ്ക്കേണ്ടതായിട്ടൊന്നും വരത്തില്ല. അപ്പം എക്സൽ ഡബിൾ എക്സൽ സൈസാണ് നമുക്കിതിന് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ടു ഡബിൾ നയൻ അടിപൊളി ഒരു ഓഫറാണ്. Next olive green and white colour കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് നമുക്ക് ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ആണ്. ഈ കുർത്തിയുടെയും മൂന്ന് കുർത്തിയുടെയും ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ഇത് എലൈൻ പാറ്റേണിലാണ് വരുന്നത്. സെൻട്രലായിട്ട് നമ്മളൊരു സ്ലിറ്റ് ഒക്കെ കൊടുത്തിട്ട് യോക്കിൽ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുകയാണ്. ഒരു വൈറ്റ് കളറിലെ ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒലിവ് ഗ്രീൻ കളർ തന്നെ നമ്മൾ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. എലൈൻ പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. ഇതിൽ ഇതിൽ പ്രിന്റ് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിൽ പാച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന് എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ചെറിയൊരു കുഞ്ഞൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒരു വി കട്ട് പോലെ ഒരു ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ലൈറ്റ് ആയിട്ടുള്ള പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ലൈറ്റ് ആയിട്ടാണ് പ്രിന്റ് വർക്ക് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഡാർക്ക് ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. സിൽവർ സെറി ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. കുർത്തിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെറിയ ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. പെട്ടെന്ന് എടുത്തറിയില്ല. ബോഡി പോർഷനിലെ ഫാബ്രിക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ആയിട്ടും ലൈറ്റ് ആയിട്ടും നമ്മൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൽ ആ ഒരു സെറി ലൈൻസ് ഉണ്ടല്ലോ, ഒരു സിൽവർ സെറി ലൈൻസ്, അത് ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്.
യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ ബോട്ടം കൊണ്ടുവന്നിട്ടുള്ളത്. To double X L, medium, large X L, double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. Seven double nine with free shipping ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗൺ ആണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഗൗൺ ആണ് കേട്ടോ. നല്ല താഴെ വരെ ഇങ്ങനെ നമ്മൾ താഴെ വരെ നല്ല ലെങ്തിൽ വന്നിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഇത്ര ഫ്ലേഡ് ആയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് വർക്കും എല്ലാം ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഗൗൺ ആണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നെക്കിലൊക്കെ നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് നമ്മൾ ഇതാണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലായിട്ട് ഇങ്ങനെ hand work, heavy hand work ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെറ്റാണ് കേട്ടോ ഫാബ്രിക്, നെറ്റ് ഫാബ്രിക് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പാണ്. സിബൊക്കെ വന്നിട്ടുണ്ട്, സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കുറച്ചൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ത്രീ തൗസൻഡ് ആണ്. മൂവായിരം രൂപയാണ് നമുക്കിതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതിന്റെ എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻസും അവൈലബിൾ ആണ്. ബാങ്ക് ട്രാൻസ്ഫർ ഒക്കെ അവൈലബിൾ ആണ്. പോസ്റ്റൽ വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ കുർത്തീസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലേ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. കുറേ പേര് നമ്മളോട് മെസ്സേജ് അയച്ചൊക്കെ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.